നമസ്കാരം. നിങ്ങൾ ഇപ്പോൾ ദൈവികമായൊരു സന്ദേശം കേൾക്കാൻ എത്തിയിരിക്കുന്നു. ഇത് ടു relief way ചാനലാണ്. ഇവിടെ മഹാദേവന്റെ അനുഗ്രഹത്തോടെ ടരോട്ട് കാർഡുകൾ വഴി നമ്മൾ ഉത്തരം തേടുന്നു, മാർഗനിർദ്ദേശം സ്വീകരിക്കുന്നു, ശാന്തിയിലേക്കുള്ള പാതയിൽ കാലെടുത്തു വയ്ക്കുന്നു. ഭക്തിയോടെയും വിശ്വാസത്തോടെയും കേൾക്കൂ. ഇന്ന് ഈ ഡവൈൻ റീഡിംഗ് നിങ്ങളുടെ ഹൃദയത്തിൽ പ്രകാശം തെളിയട്ടെ. ശിവശക്തി എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പം ഇരിക്കട്ടെ. നമ്മക്ക് ആദ്യം കിട്ടിയ card the Hermit. The Hermit card പറയുന്ന സന്ദേശം: നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ ഒറ്റപ്പെട്ടിരിക്കുന്നു. അവൻ, അവൾ ഉള്ളിൽ പോയി വഴിതേടുന്ന ഘട്ടത്തിലാണ്. ഇത് അന്തസ്സിലുള്ള ഒരു തിരയലാണ്, ശരിക്കും എന്താണ് വേണ്ടത് എന്നതിനുള്ള അന്വേഷണമാണ് നടക്കുന്നത്. മഹാദേവൻ പറയുന്നു, ഇത് ഒരു ആത്മപരിശോധനാ ഘട്ടമാണ്. നീ അവനെ, അവളെ ഇത്രയും മാറിയതായി കാണുമ്പോൾ നീ മനസ്സിലാക്കണം, അവർക്ക് ഇപ്പോൾ തനിക്കൊതുങ്ങുന്ന നിശബ്ദത ആവശ്യമുണ്ട്. കാർഡ് രണ്ട് നിങ്ങൾക്ക് കിട്ടിയ കാർഡ് ഫൈവ് ഓഫ് കപ്സ്. ഇത് നൽകുന്ന സന്ദേശം: നിങ്ങളുടെ വ്യക്തി ഏറെ നിസ്സഹായയും ദുഃഖവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. പഴയതിൽ നിന്ന് വിട്ടുനിൽക്കാൻ പറ്റിയില്ല. പിഴവുകൾ, നഷ്ടങ്ങൾ, നിരാശ ഇതൊക്കെയായി അവരുടെ ഹൃദയം അടിമപ്പെട്ടിരിക്കുന്നു. മഹാദേവൻ പറയുന്നു, ഈ വ്യക്തിക്ക് ക്ഷമയും ഏറ്റെടുക്കലും ആവശ്യമുണ്ട്. അവൻ, അവൾ കഴിഞ്ഞത് വിട്ടൊഴിഞ്ഞാൽ മാത്രമേ പുതിയതിലേക്ക് നീങ്ങാൻ കഴിയൂ. കാർഡ് മൂന്ന് ടു ഓഫ് സോഴ്സ് പറയുന്ന സന്ദേശം: ഇവർക്കുള്ളിൽ ഇപ്പോൾ വലിയൊരു തീരുമാനം എടുക്കാനുള്ള സംഘർഷമുണ്ട്. അവർ ഒരു വഴിയിലോ പാതയിലോ ഉറച്ചു നിൽക്കുന്നില്ല. ഭയം, അശാന്തി, ആശങ്ക എല്ലാം കുഴച്ച നിലയിലാണ്. മഹാദേവൻ പറയുന്നു, ഇത് ഒരു ക്ലാരിറ്റി ആവശ്യമുള്ള ഘട്ടമാണ്. നിനക്ക് വെട്ടിപ്പിടിക്കാൻ പറ്റുന്ന വ്യക്തിത്വം ഇപ്പോൾ അവരിൽ ഇല്ല. അതിനാൽ വിഷമിക്കാതെ ദൈവത്തിന് അതിന്റെ സമയം കൊടുക്കൂ. മഹാദേവൻ ഇന്ന് വ്യക്തമാക്കുന്നു, നിന്റെ വ്യക്തി ഇപ്പോൾ അനിശ്ചിതത്വത്തിലൂടെയാണ് കടന്നുപോകുന്നത്. അവർക്കുള്ളിൽ ഉള്ള യുദ്ധം പുറത്തുള്ളവർക്ക് എളുപ്പം വായിക്കാൻ കഴിയില്ല. ഈ സമയം അവർക്ക് ശാന്തിയും ദിവ്യ പ്രചോദനവുമാണ് ആവശ്യം. നീ നിങ്ങളുടേതായ ശാന്തിയിലിരിക്കൂ. ശിവൻ ഓരോ ആത്മാവിനും അതിന്റെ സമയത്ത് ഉത്തരം തരുന്നു. വിശ്വാസത്തോടെ കാത്തിരിക്കൂ. ഓം നമഃ ശിവായ. ഇത് ഹൃദയത്തെ സ്പർശിച്ചെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you universe.